നമസ്കാരം. തൊഴിലാളികൾ താമസ കേന്ദ്രത്തിൽ ഉറങ്ങുമ്പോഴാണ് മരണം തീയുടെയും പുകയുടെയും രൂപത്തിലെത്തിയത്. ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പലർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. താഴത്തെ നിലയിലെ പൊട്ടിത്തെറി മിക്കവരും അറിഞ്ഞില്ല. ഈജിപ്ത് സ്വദേശിയായ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിലെ പാചകവാതക സിലിണ്ടറാണ് പൊട്ടിത്തെറിച്ചത്. നിമിഷ നേരം കൊണ്ട് തീയും പുകയും 6 നില കെട്ടിടത്തെ വിഴുങ്ങി. ശ്വാസതടസ്സം ഉണ്ടായതിനെ തുടർന്ന് എഴുന്നേറ്റ ചിലർ മുറിയിൽ പുക നിറഞ്ഞതാണ് കണ്ടത്. ഇരുട്ടായതിനാൽ പുറത്തേക്കുള്ള വാതിലുകൾ കണ്ടെത്താൻ പോലും പ്രയാസപ്പെട്ടു. പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിന്റെ ബാൽക്കണിയിലൂടെയും ജനലിലൂടെയും താഴേക്ക് ചാടിയവരിൽ 4 പേർ മരിച്ചു. അപകടമുണ്ടായി മിനിറ്റുകൾക്കകം സിവിൽ ഡിഫൻസ് യൂണിറ്റുകൾ എത്തി തീയണയ്ക്കാൻ തുടങ്ങി. സ്ഥലത്തിന്റെ നിയന്ത്രണം പോലീസ് ഏറ്റെടുത്തു. രാജ്യത്തെ നിയമങ്ങൾ ലംഘിച്ചു പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളിലെ താമസക്കാർ 24 മണിക്കൂറിനകം ഒഴിയണമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടു. രാജ്യത്തെ വിവിധ കെട്ടിടങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി സുരക്ഷ ഉറപ്പാക്കാനും ഉത്തരവിൽ പറയുന്നു. അഹ്മദി ഗവർണറേറ്റ് മുനിസിപ്പാലിറ്റിയിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്ത് municipality director general Saud Al Rabous ഉത്തരവിട്ടു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണത്തിന് മുനിസിപ്പാലിറ്റി വകുപ്പും ഉത്തരവിട്ടു. കൂടാതെ കെട്ടിട ഉടമയ്ക്കും വിമർശനം നൽകി. കെട്ടിട ഉടമയുടെ അത്യാഗ്രഹമാണ് അപകടത്തിലേക്ക് തിരിച്ചതെന്ന് ഉപപ്രധാനമന്ത്രി Sheikh Fahad Yusuf Saud Al Sabah പറഞ്ഞു. കുവൈത്ത് പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായുള്ള Sheikh Fahad Al Yusuf Mubarak Al Kabeer, Ahmadi മേഖലാ ഗവർണർമാർ, ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ആദർശ് സൈക്യ എന്നിവർ സംഭവ സ്ഥലത്തെത്തി. പരിക്കേറ്റ ഇന്ത്യക്കാർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്തിയതായി സ്ഥാനപതി പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റവരെ കുവൈറ്റിലെ അദാൻ, ജുബൈർ, ഫർവാനിയ, സബ, ജാസിർ എന്നീ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഉടൻ സഹായം എത്തണം എന്ന് പറഞ്ഞ് KC വേണുഗോപാലും മുന്നോട്ട് വന്നിട്ടുണ്ട്. തീപിടുത്തത്തിലെ ദുരിതബാധിതർക്ക് അടിയന്തര സഹായം എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട് AICC general secretary KC Venugopal MP വിദേശകാര്യമന്ത്രി S ജയശങ്കറിന് കത്തയച്ചു. മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനും ചികിത്സാ ചെലവുകൾ സർക്കാർ വഹിക്കാനും കുവൈത്തിലെ എംബസിയോട് നിർദ്ദേശിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തീപിടുത്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കും പരിക്കേറ്റവർക്കും എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് NBDC company അറിയിച്ചു. അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബത്തെ കമ്പനി നേരിട്ട് ബന്ധപ്പെടുന്നുണ്ട്. കമ്പനിയുടെ ഒരു യൂണിറ്റും ഇന്ന് പ്രവർത്തിക്കില്ലെന്നും ദുഃഖാചരണം നടത്തുമെന്നും അറിയിച്ചു. ഇന്ത്യൻ എംബസിയും സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തൊഴിലാളികൾ താമസിച്ചിരുന്ന 6 നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 49 പേർ മരിച്ചു. മരിച്ചവരിൽ നിരവധി മലയാളികളും ഉൾപ്പെടുന്നുണ്ട്. ഇവരിൽ 13 പേരെ തിരിച്ചറിഞ്ഞതായാണ് വിവരം. മരിച്ചവരിൽ ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശി ശ്രീഹരി, പുലാമന്തോൾ തിരുത്ത് സ്വദേശി മരക്കാടത്ത് പറമ്പിൽ ബാഹുലേയൻ എന്നിവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്തിത്താനം ഇളങ്കാവ് ഭാഗത്ത് കിഴക്കേടത്ത് വീട്ടിൽ പ്രദീപ് ദീപ ദമ്പതികളുടെ മകനാണ് ശ്രീഹരി. കഴിഞ്ഞ ജൂൺ 5-നാണ് ഇദ്ദേഹം ജോലിക്കായി കുവൈറ്റിലെത്തിയത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദധാരിയാണ് ശ്രീഹരി. മുൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന മരക്കാടത്ത് പറമ്പിൽ വേലായുധന്റെ മകനാണ് ബാഹുലേയൻ. 5 വർഷത്തോളമായി ഇദ്ദേഹം കുവൈറ്റിലാണ്. മൃതദേഹങ്ങൾ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ DNA test നടത്തും. ചികിത്സയിലുള്ളവരിൽ 7 പേരുടെ നില ഗുരുതരമാണ്. തെക്കൻ കുവൈറ്റിൽ അമ്മദി ഗവർണറേറ്റിന്റെ മംഗഫിൽ വിദേശ തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിലാണ് അപകടമുണ്ടായത്. മലയാളി വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള NDBC company ജീവനക്കാരുടെ ഫ്ളാറ്റിലാണ് ഇന്നലെ പുലർച്ചെ തീപിടുത്തമുണ്ടായത്. സ്വദേശി പൗരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. കെട്ടിട ഉടമയെയും സുരക്ഷാ ജീവനക്കാരനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.